വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. നിശബ്ദമായി കണ്ണീർ വാർക്കുന്ന ചന്ദനയുടെ കവിളിലൂടെ പാർവതി അരുമയോടെ തഴുകി. ഞാനൊരിക്കലും നിന്റെ ഇഷ്ടത്തിന് എതിര് നിൽക്കില്ല. നിന്റെ അപ്പ നിനക്ക് വേണ്ടി കണ്ടെത്തുന്ന ആളെ മാത്രം നീ വിവാഹം കഴിക്കണമെന്ന് പറയുകയില്ല. കാരണം എൻ്റെ ജീവിതം നോക്കൂ. പൂർണിമ എല്ലാ എതിർപ്പുകളും അവഗണിച്ചുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ള ആളിനെ തന്നെ വിവാഹം ചെയ്തു. ചുരുങ്ങിയ കാലമേ അവൾ ജീവിച്ചിരുന്നുള്ളൂ. എന്നാലും ആ കാലത്രയും അവൾ അവളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയും സ്വപ്നങ്ങൾ നേടിയെടുത്തുകൊണ്ടും ജീവിച്ചു. പക്ഷെ ഞാനോ, നിന്റെ അപ്പ എനിക്ക് ഈ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നല്ല, മറിച്ച് എൻ്റെ ആഗ്രഹങ്ങൾക്കോ സ്വപ്നങ്ങൾക്കോ വില നൽകിയിട്ടില്ല. കേവലം ഒരു ഭാര്യ പദവി അല്ലെങ്കിൽ വീട്ടമ്മ, അതല്ലാതെ മറ്റൊന്നും നേടിയിട്ടില്ല. ഈ നാല് ചുമരുകൾക്കപ്പുറം മറ്റൊരു ലോകം ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കലും അങ്ങനെ ആവരുത് നീയും ചെയ്തു. നിന്റെ അപ്പയെ എതിർക്കാൻ ഇത്രയും വർഷങ്ങൾ കൊണ്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയും അതിന് കഴിയില്ല. അതുപോലെ തന്നെ നീ ആഗ്രഹിച്ച് നിനക്ക് നഷ്ടപ്പെടുത്താനും. ആദ്യമായിട്ടാണ് നീ ഒരു ആഗ്രഹം എന്നോട് തുറന്നു പറയുന്നത്. അത് അത്രമാത്രം നീ ആഗ്രഹിക്കുന്നുണ്ടാണെന്ന് അമ്മയ്ക്കറിയാം. എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്കൊരു നിശ്ചയമില്ല മോളെ. അപ്പയോട് ഞാനൊന്ന് സംസാരിക്കാൻ ശ്രമിക്കാം. ചെന്ന് ഈ വേഷമൊക്കെ മാറ്. വന്ന് കയറിയപ്പോൾ തന്നെ തുടങ്ങിയതല്ലേ. കുളിക്കാൻ ചൂടുവെള്ളം എടുത്തു വെക്കാം. ഇപ്പം മനസ്സ് വേദനിക്കുന്നോണ്ടാ ദേഹം നോവുന്ന നീ അറിയാത്ത. കുറച്ച് കഴിയുമ്പോൾ തൊടുന്നിടത്തൊക്കെ പൊള്ളുന്ന പോലെ തോന്നും. വേദനയ്ക്ക് എന്തെങ്കിലും പുരട്ടിത്തരാം. അത്രമാത്രം അടിച്ചിട്ടുണ്ട് അപ്പം നിന്നെ. പാർവതി സാരി തലപ്പ് കൊണ്ട് കണ്ണുമുഖവും തുടച്ച് മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങി. നീ എന്താ കൂട്ടിലിട്ട് വരികനെ പോലെ കുറെ നേരമല്ലേ തുടങ്ങിയിട്ട്. വൈകുന്നേരം മുതലേ ശരൺ ശ്രദ്ധിക്കുന്നതാണ് വസുവിനെ. അവന് നിൽക്കപ്പുറത്തില്ലാത്ത അവസ്ഥ കണ്ടുകൊടുക്കാൻ കാര്യം അന്വേഷിച്ചു. എടാ, ചിഞ്ചു വിളിച്ചിരുന്നു. ചന്ദനയുടെ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ചന്ദനക്ക് നല്ലപോലെ തല്ലിട്ടിയെന്നാ പറഞ്ഞ്. ചന്ദനയുടെ അമ്മ ചിഞ്ചുവിനെ വിളിച്ചവരെ കരച്ചിലായിരുന്നു എന്ന്. ആകെ കൂടെ സമാധാനം പോയി കിട്ടിയടാ. വീട്ടിലറിഞ്ഞാലല്ല ഇഷ്യൂ. അയാളുടെ സ്വഭാവം വെച്ച് അവൾ ഇനി പുറലോകം കാണാൻ സാധ്യയില്ല. ചന്ദനയെ ഓർക്കുന്തോറും വല്ലാതെ വേദനിക്കുന്നടാ. വസു തന്റെ അവസ്ഥ വ്യക്തമാക്കി. യോ, ഇതൊക്കെ എപ്പോ? ഇനിയിപ്പോ ഒന്നും നോക്കണ്ട. ഇവിടെ ആർക്കും നിന്റെ കാര്യത്തിൽ സമ്മതക്കുറവൊന്നുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ പെണ്ണാലോചിച്ചല്ല. ചോദിച്ചാ അങ്ങോട്ട് ചെല്ലേണ്ട താമസം. ആ അയ്യര് ചന്ദനയിങ്ങ് തന്നേക്കുന്നതാണ് നീ കരുതിയിരിക്കുന്നത്. വേറെന്താടാ ചെയ്യുക? ശരണു ആലോചനയിൽ മുഴുകി. അറിയില്ല, ചന്ദനയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ആ ശബ്ദമെങ്കിലും ഒന്ന് കേട്ടാൽ മതിയായിരുന്നു. പകുതി ആശ്വാസമായിനി. ഫോണെങ്കിലും വാങ്ങിച്ചാണോ? അവൾക്കിതൊന്നും വശമില്ലാത്ത. ഇപ്പം ഇരുന്ന് കരയാവും. അത്രയേ ധൈര്യമുള്ളൂ. ആകെയൊരു സമാധാനം അവളുടെ അമ്മയെ അനിയത്തി അവളെ മനസ്സിലാക്കുന്നു എന്നാ. ഏതായാലും നേരം വിളിക്കട്ടെ, സണ്ണിയോടും കൂടെ ഡിസ്കസ് ചെയ്ത് നമുക്കൊരു തീരുമാനത്തിലെത്താം. നിന്റെ അച്ഛനോടും അമ്മയോടും കൂടെ ചോദിക്കണല്ലോ ഇനി എന്ത് വേണമെന്ന്. എടാ, അതുവരെ എനിക്ക് പറ്റില്ല. എനിക്കൊന്ന് കാണണം അവളെ. പറയുന്നതിനൊപ്പം തന്നെ വാസു സ്റ്റെയർ ഇറങ്ങി. നീ ഇത് എന്തിനുള്ള പുറപ്പാടാ? അവൾക്ക് വീണ്ടും തല്ലു വാങ്ങിച്ചു കൊടുത്തിട്ട് ഇറങ്ങുള്ളൂ എന്നാണോ? പുറകെ ചെന്ന് ശരൺ വിലക്കെങ്കിലും വസു ചെവിക്കൊണ്ടില്ല. ഉറക്കൊന്നും വരാതെ കണ്ണടച്ച് കിടപ്പായിരുന്നു ചന്ദന. അമ്മ പറഞ്ഞ പോലെ ശരീരം നന്നായി വേദനിക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ മനസ്സിന്റെ വേദനയുടെ അത്രയും വരില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഉറപ്പുള്ളതുകൊണ്ടാണ് തുടക്കത്തിലെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച്. പക്ഷെ സമ്മതിച്ചില്ല.
ഇപ്പൊ താൻ കരയുന്ന അപ്പയെ വഞ്ചിച്ചു എന്ന തോന്നൽ കൊണ്ടാണോ അതോ വസുവിനെ നഷ്ടപ്പെടുമോ എന്ന് ഓർത്താണോ? ഉത്തരം കിട്ടിയില്ല അവൾക്ക്. താനെന്തെങ്കിലും അവ്യയം കാണിക്കുകയോ അല്ലെങ്കിൽ രാത്രി ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോകുമെന്ന് കരുതിയിട്ടാണോ അപ്പ അമ്മയെയും ചൈതുവിനെയും തൻ്റെ ഒന്നിച്ച് കിടത്തിയത്? പക്ഷെ കാര്യം അറിഞ്ഞ മുതൽ രണ്ടുപേരും ഒരു വാക്കുകൊണ്ട് പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല, സമാധാനം നൽകിയിട്ടേയുള്ളൂ. ചന്ദന ദീർഘമായൊന്ന് ശ്വസിച്ചു. എങ്ങനെയും ഉറക്കം വരണേന്ന് കരുതി തിരിഞ്ഞു കിടന്നും ജനലിൽ മുട്ടുന്നതായി കേട്ടു. ഒപ്പം തന്നെ പകുതി ചാരി വെച്ചിരുന്ന ജനൽ തുറക്കപ്പെടുകയും ചെയ്തു. ആദ്യമൊന്നും ഭയന്നു. വസുവിനെ കണ്ടതും അതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന സംഘർഷം കുറഞ്ഞ പോലെ അവൾ പതുക്കെ എണീറ്റ് ജനലോരം ചെന്ന് നിന്നു. പുറത്തേക്ക് വാ, അത്രമാത്രം പറഞ്ഞവൻ. എന്തുകൊണ്ട് എതിർപ്പ് പറയാൻ തോന്നിയില്ല. ആ സാമീപ്യം ആഗ്രഹിക്കുന്ന പോലെ, ആ തലോടൽ കൊതിക്കുന്ന പോലെ, ആ മാറിലേക്കൊന്നണയാനും തൻ്റെ വ്യഥകൾ ഇറക്കി വെക്കാനും ഉള്ളം വല്ലാതെ തുടിക്കുന്ന പോലെ. ഒച്ചയുണ്ടാക്കാതെ കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അപ്പായുടെ മുറിക്ക് നേരെ ഒന്ന് നോക്കി. അതടഞ്ഞു തന്നെ കിടപ്പാണെന്ന് ഉറപ്പിച്ചു. മുന്നിൽ വന്നു നിന്ന നിമിഷം തന്നെ വസുവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്ത് ഇറുകെ പുണർന്നു. ആദ്യമൊന്ന് പതിരെങ്കിലും അവന്റെ വർദ്ധിച്ച ഹൃദയമിടിപ്പ് അവന്റെ അപ്പോഴത്തെ അവസ്ഥ അവൾക്ക് വ്യക്തമായി കൊടുത്തു. മാത്രമല്ല അവളത് ആഗ്രഹിച്ചിരുന്നല്ലോ. കാറ്റുപോലും കടക്കാത്ത വിധം വസുവളെ വീണ്ടും തന്നിലേക്ക് ഒതുക്കി പിടിച്ചു. ഒരിക്കലും വിട്ടുപോകരുതേ എന്ന പോലെ. ഏറെ നേരത്തിനൊടുവിൽ അവൻ അവളെ വേർപ്പെടുത്തി. കരയുവാണോ? അവന്റെ മിഴികൾ കലങ്ങിയിരിക്കുന്ന കണ്ട് അവൾ അമ്പരന്നു. ഞാൻ എന്തുമാത്രം ടെൻഷൻ അടിച്ചു വന്നു. എന്നെ ഈ നേരത്തെ ഇവിടെ കണ്ട കാര്യങ്ങൾ കൂടുതൽ വഷളാവെന്ന് ചിന്തിക്കാനുള്ള വിവേകം ഇല്ലായിട്ടല്ല, അത്രയ്ക്ക് പോലും വയ്യായിരുന്നു നിന്നെ കാണാതെ. ചിഞ്ചുവിൻ്റെ കോളൊന്നു മുതൽ ഞാൻ തീയിൽ ചവിട്ടിയാ നിൽക്കുന്നത്. നിന്നെ ഓർത്ത് മാത്രം ടെൻഷൻ. വയ്യ, നിന്നെങ്ങനെ കാണാൻ വയ്യ. തള്ളി ചതക്കുമ്പോൾ ആണത്തിന്റെ കൂടെ ഇരുന്ന് സല്ലപിച്ചു എന്നല്ലാതെ നീ സ്വന്തം മകളാണെന്ന് ഓർത്തില്ല നിന്റെ അപ്പ. അത്രയ്ക്ക് ദുഷ്ടനാണ്. എങ്ങനെ സഹിക്കുന്നു നീ ഈ വേദന? അവളുടെ കയ്യിലെയും കവിളിലെയും അടിയുടെ പാടുകൾ അവനെ വീണ്ടും വീണ്ടും നീറ്റിച്ചു. അവളൊന്ന് മന്ദസിച്ചതേയുള്ളൂ. എങ്ങനെ കഴിയുന്ന എനിക്ക് എപ്പോഴും ഇങ്ങനെ ശാന്തമായിട്ടിരിക്കാൻ? ഒരുപാട് നൊന്തില്ലേ നിനക്ക്? ഞാൻ കാരണല്ലേ ഇതൊക്കെ? ഇങ്ങനെയാണ് ഇനി എന്തൊക്കെ നടക്കും ചന്ദന. ഞാൻ നാളെ തന്നെ വരട്ടെ, അച്ഛനെയും അമ്മയൊക്കെ കൂട്ടി. വരാൻ പേടിയുണ്ടായിട്ടല്ല, ഞാൻ വന്നു പോയാലും അതിനുള്ളതൊക്കെ കിട്ടുക നിനക്കായിരിക്കില്ലേ എന്ന് ഓർത്തിട്ടാ. അവളൊന്നും മിണ്ടിയില്ല. എന്താണ് പറയുക? അപ്പോൾ ഒരിക്കലും സമ്മതിക്കില്ല. വെറുതെ വസുവിനെയും വീട്ടുകാരെയും നാണം കെടുത്താമെന്നേ ഉള്ളൂ. അത് ചിലപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. നിന്റെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്കറിയാം. നിന്റെ അപ്പ എന്നെയും വീട്ടുകാരെയും അപമാനിച്ച് വിടുന്നല്ലേ. എന്നാൽ ഇനിയൊരു വഴിയേ ഉള്ളൂ, എൻ്റെ പിറങ്ങി വന്നേക്ക്. നിന്നെ വിട്ടുകളയാൻ ഞാൻ ഒരുക്കല്ല. എൻ്റെ വീട്ടുകാരെ ഇരുകൈ നീട്ടി സ്വീകരിച്ചോളൂ. അത് നടക്കില്ല. അതും നടക്കില്ല ഇതും നടക്കില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അപ്പം നിനക്കിങ്ങനെ വേണ്ടെന്നാണോ? നിന്റെ അച്ഛന് വേണ്ടി നീ എന്നെ മറന്നോളൂ? അവൻ അങ്ങനെ ചോദിക്കുമെന്ന് അവൾ കരുതിയില്ല. കണ്ണുകൾ നിറഞ്ഞു വല്ലാത്തൊരു പുകച്ചിലോടെ അവനെ നോക്കി. എനിക്കറിയാം ഇനി നിനക്കതിനും കഴിയില്ല എന്ന്. ഏതായാലും എടുത്തിയാടിയ തീരുമാനത്തിന് ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. പക്ഷെ അവസാനം എടുക്കുന്ന തീരുമാനം അത് എന്ത് തന്നെയായാലും നമുക്ക് രണ്ടുപേർക്കും അനുകൂലമായതായിരിക്കണം. അല്ലെങ്കിൽ നിന്റെ അച്ഛനിൽ നിന്ന് അതിൻ്റെ ബാക്കി അന്ന് ഞാൻ തരും നിനക്ക്. ഭീഷണിയാണെന്ന് തന്നെ എഴുതിക്കോ.
മറുപടിയായി വന്ന ചിരിയായിരുന്നു. കുപ്പിവളക്കിലുക്കം പോലെയുള്ളൊരു പൊട്ടിച്ചിരി. ചിരിക്കുന്നോടി, ഞാൻ കരുതി എന്നെ കാണുമ്പോൾ തന്നെ നീ നെഞ്ചത്തടിച്ച് കരയാൻ തുടങ്ങുന്ന. കരഞ്ഞല്ലോ, ഞാനല്ല, നിങ്ങളാണെന്ന് മാത്രം. ഒതുക്കി പിടിച്ച ചിരിയോടെയുള്ള മറുപടി. എന്ത് നിങ്ങളെന്നോ? ഇനിയും മാറ്റാനായില്ലേടി എനിക്കിത്. എത്രയും ഞാൻ പറയുന്നു എല്ലാവരും വിളിക്കുന്ന പോലെ പേര് വിളിക്കാൻ. ഇതൊരുമാതിരി 90കളിലെ പെണ്ണുങ്ങളെ പോലെ. വസുവെന്ന് പറ്റില്ലെങ്കിൽ ദേവെന്നെങ്കിലും വിളി. നിനക്ക് മാത്രമുള്ള ഓഫറാണത്. പണ്ട് മുത്തശ്ശി വിളിച്ചിരുന്നു. മറ്റാരും എന്നെ ദേവെന്ന് വിളിച്ചിട്ടില്ല, വിളിക്കാറുമില്ല. ഇനി വിളിക്കുകയും വേണ്ട. വിളിക്ക്, ഞാനൊന്ന് കേൾക്കട്ടെ. അത് വേണോ? അവൾ മടിച്ചെന്നു. വേണം, അത് കേൾക്കാതെ ഞാൻ പോവില്ല. ദേവേട്ടാ. പതിഞ്ഞൊരു വിളി. ഹ, ഒന്നുകൂടെ വിളിച്ചേ നീ. ഇനിയില്ല. പറയുന്നതിനൊപ്പം നാണത്തോടെ അവൾ മുഖം താഴ്ത്തി. എന്നാ ശരി, തൽക്കാലത്തേക്ക് ഇത് മതി. ഇനി ഇത് മറക്കാൻ പാടില്ല കേട്ടോ. നാളെ മുതൽ കോളേജിൽ പോകില്ലാലേ? അവളുടെ മുഖത്ത് വീണ്ടും നോവ് നിറഞ്ഞു. സാരമില്ല, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എല്ലാം പതുക്കെ ശരിയാക്കി എടുക്കാം. കോളേജിൽ പോകണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, പഠിക്കണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. ഒന്നും സ്റ്റഡീസിനെ ബാധിക്കാൻ പാടില്ല. ഇവിടെ ഇരുന്നാലും നന്നായി പഠിച്ചാൽ മതി. അക്കാര്യത്തിലൊരു വീഴ്ചയും വേണ്ട കേട്ടോ. നിനക്ക് സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി വേണ്ടേ? എല്ലാം കൊണ്ട് നീ ഇൻഡിപെൻഡന്റ് ആവണം. അതിപ്പോൾ ഏത് കാലത്തായാലും. പറഞ്ഞിട്ട് അവൻ അവളുടെ കവിളിൽ പതുക്കെ ഒന്ന് തട്ടിക്കൊടുത്തു. അവൾ മനസ്സിലായെന്ന പോലെ തലയനക്കി. എങ്കിൽ അകത്തോട്ട് നോക്കോ, ഞാൻ പോവാ. ഒന്ന് കാണാതെയും കേൾക്കാതെ അത്രയ്ക്ക് സമാധാനമില്ലായിരുന്നു. നാളെ മുതൽ കോളേജിലേക്ക് വരില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതാ ഓടിങ്ങ് പോന്ന്. എന്തുണ്ടെങ്കിലും ചിഞ്ചുവിനെ അറിയിക്ക്. അവളുടെ കൂട്ട് നിന്റെ അച്ഛൻ നിരോധിച്ചാണെന്നറിയാം. എങ്കിലും പറയുക, ഇവിടെ എന്ത് നടക്കുകയാണെങ്കിലും അറിയിക്കാൻ ശ്രമിക്കുക. Miss you. അവനൊന്നുകൂടെ അവളെ പുണർന്നു. മൃദുവായി നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളകത്ത് കയറി ജനാലക്കരികിലെത്തിയതിനു ശേഷം അവനവിടുന്ന് പിന്തിരിഞ്ഞു. അവൾ അമ്മയെയും ചൈതുവിനെയും നോക്കി. നല്ല ഉറക്കാണ് രണ്ടാളും. ചെയ്യുന്നത് ശരിയോ തെറ്റോ ചിന്തിക്കാനുള്ള വിവേകം പോലും നഷ്ടമായിരുന്നു അവൾക്ക്. മനസ്സ് ഒന്ന് മാത്രം മന്ത്രിക്കുന്നു, വസുദേവെന്ന് മാത്രം, തൻ്റെ ദേവേട്ടനെന്ന് മാത്രം. കവിളത്തേറ്റ അടിയുടെ ആഘാതത്തിൽ സണ്ണി പിന്നിലേക്ക് വേച്ചുപോയി. കൈകുടഞ്ഞ് ശരൺ സണ്ണിക്കരികിലേക്ക് പാഞ്ഞെടുത്തുവെങ്കിലും എന്തോർത്തെന്ന പോലെ വിരലുകൾ ഞെരിച്ച് ദേഷ്യം അടക്കി നിർത്തി. സണ്ണി ആകെ പകച്ചു നിൽക്കുകയായിരുന്നു. ഒന്നും വ്യക്തമായില്ല അവന്. അതീവ ഞെട്ടലോടെ നേർത്തൊരു ശബ്ദത്തോടെ ശരണെന്ന് മാത്രം വിളിച്ചവൻ. എന്നെ വിളിച്ചു പോരുത് നീ ഇനി. കൂടെ നിന്ന് ചതിച്ചില്ലടാ. എന്തിനായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? എന്ത് നേടിയടാ നീയൊക്കെ? ഒരു വാക്ക്, ഒരു വാക്ക് എന്നോടും വസുവിനോടും എങ്ങനെ കഴിഞ്ഞടാ നിനക്ക്? നഷ്ടല്ലേ ഉണ്ടായിട്ടുള്ളൂ നിനക്കും. ശരണിന്റെ വാക്കുകൾ പലയിടത്തും ക്ഷോഭത്താൽ വിറയ്ക്കുകയും വേദനയാൽ പതറുകയും ചെയ്തു. അപ്പോഴും സണ്ണി മരവിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ എന്തോന്നറിഞ്ഞ പോലെ അവന്റെ കണ്ണുകളിൽ നനവ് പൊടിയുകയും നെഞ്ചു വിങ്ങുകയും ചെയ്തു. ഓർക്കും തോറും ഉള്ളു പൊട്ടുവാടാ. നീ അത്രയ്ക്ക് സ്വാർത്ഥനായിരുന്നു ഞങ്ങൾ അറിയാതെ പോയല്ലോ. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോടാ. നിന്റെ സ്വാർത്ഥ കാരണം ജീവിതം തന്നെ നഷ്ടപ്പെട്ട് കിടക്കുന്ന ഒരു പെണ്ണുണ്ട്, ഒരു ഭ്രാന്തിയായി കഴിയുക. ഞാനിന്നലെ ചിഞ്ചുവിനെ കണ്ടടാ. വർഷങ്ങൾക്ക് ശേഷം ഒരു കണ്ടുമുട്ടല്. അവളൊക്കെ സന്തോഷത്തോടെ ജീവിക്കാണെന്നാ കരുതി. പക്ഷെ അവളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് എല്ലാം കേട്ടപ്പോ നിന്നെ കൊല്ലാനാ തോന്നി. ഇപ്പൊ മനസ്സിലായടാ എല്ലാം ഇട്ടെറിഞ്ഞ് നീ ദൂരേക്ക് ഓടിപ്പോയത് എന്തിനാണെന്ന്.
ഒന്നും ആരും അറിയാതിരിക്കാൻ വേണ്ടി, അഥവാ അറിഞ്ഞാൽ തന്നെ ആരെയും നേരിടാതിരിക്കാൻ വേണ്ടി, അല്ലാതെ ജീവിതത്തിൽ നിനക്കേറ്റ നഷ്ടങ്ങളും വേദനകളും മറക്കാൻ വേണ്ടിയായിരുന്നില്ല. നിന്നെ ഓർത്ത് ഒരുപാട് ദുഃഖിച്ചിരുന്നു. ദൈവം നിന്നെ ഒരുപാട് പരീക്ഷിക്കുന്നല്ലോ എന്നോർത്ത് ഒരുപാട് വിഷമിച്ചിരുന്നു. പക്ഷേ ഒക്കെ നീ അർഹിക്കുന്നതാണ് ഇപ്പൊ തോന്നടാ. ഒരുപക്ഷെ ആ പാവം പെണ്ണിന്റെ കണ്ണീരാവും നിന്റെ മേലെ വന്നു വീണ്. അതാവും നീ വഞ്ചിച്ച് നേടിക്കൊടുത്തതിൽ നിനക്ക് സന്തോഷിക്കാൻ കഴിയാതെ പോയത്. ശരൺ കിതക്കുകയായിരുന്നു. എത്രയൊക്കെ അടക്കാൻ ശ്രമിച്ചിട്ട് അവന്റെ ദേഷ്യം അടങ്ങുന്നില്ലായിരുന്നു. വേദന കുറയുന്നില്ലായിരുന്നു. സണ്ണിയിൽ നിന്നും മറുപടിയൊന്നും വന്നില്ല. അല്ലെങ്കിലും എന്ത് പറയാൻ, എന്നെങ്കിലും ഒരിക്കൽ എല്ലാം എല്ലാവരോടും തുറന്നു പറഞ്ഞ് മാപ്പ് അപേക്ഷിക്കണമെന്ന് കരുതിയതായിരുന്നു. എത്രയോ തവണ അതിന് തയ്യാറെടുത്തതുമായിരുന്നു. എന്നാൽ ധൈര്യമുണ്ടായില്ല. വസുവിനും ശരണിനും താൻ വെറുക്കപ്പെട്ടനാവുമോ എന്ന ഭയമെല്ലാം തുറന്നു പറയുന്നതിൽ നിന്നും തന്നെ പിന്തിരിപ്പിച്ചു. അങ്ങനെയൊരു പാപഭാരം പേറി ഇവിടെ തുടരാനും വയ്യായിരുന്നു. അങ്ങനെയാണ് പ്രൊഫഷന്റെ പേര് പറഞ്ഞ് ഡൽഹിയിലേക്ക് പോകുന്നത്. ആ സമയത്ത് തന്നെ വസുവും ശരണും ഗൾഫിലേക്ക് പോയി. എല്ലാം കൊണ്ടും പിന്നീട് നാട്ടിലേക്ക് വരാൻ മനസ്സ് മടിച്ചു. വല്ലപ്പോഴും ഫോൺ കോൾസിലൂടെ ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തി. പഴയ ബന്ധത്തിന് ക്ഷതമേറ്റ പോലെ, വസു പൂർണ്ണമായും അകന്ന പോലെ. ശരൺ മാത്രം എല്ലായ്പ്പോഴും ഒരുപോലെ നിന്നു. 2 ദിവസങ്ങൾക്ക് മുന്നേ ശരണിന്റെ കോൾ വരുമ്പോഴും സാധാരണ പോലെ കരുതിയുള്ളൂ. പെട്ടെന്ന് നാട്ടിലേക്ക് വരണമെന്നും കാണണമെന്നും പറയുമ്പോൾ എല്ലാം അറിഞ്ഞിട്ടുള്ള വിളിയാണെന്ന് കരുതിയില്ല. ഒരു കണക്കിന് നന്നായി. ഈ കഴിഞ്ഞ 2-3 വർഷമായി ഉള്ളിൽ കൊണ്ടുനടക്കുന്ന ഭാരം ഇന്നെങ്കിലും ഇറക്കി വെക്കാലോ. സണ്ണിയും ദീർഘമായി ശ്വസിച്ചു. എന്നാൽ പെട്ടെന്നാണ് ശരൺ പറഞ്ഞ അവന്റെ ചിന്തകളിലേക്ക് ഇരമ്പിയെത്തിയത്. അത് ചുട്ടുപഴുത്ത ഈയത്തേക്കാൾ കൂടുതലായി തന്നെ പൊള്ളിക്കുന്നത് അറിഞ്ഞവൻ. ചന്ദന തന്റെ സ്വാർത്ഥ കാരണം അവൾക്ക് നഷ്ടപ്പെട്ട അവളുടെ ജീവിതമാണെന്നോ, അവളിന്നൊരു മെന്റൽ പേഷ്യന്റ് ആണെന്നോ. സണ്ണിക്ക് താനിപ്പോൾ തളർന്നു വീഴുമെന്ന് തോന്നി. ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. വസുവിനെ അവൾക്ക് നഷ്ടപ്പെടാൻ താനാണ് കാരണം. വസുവിനെ കിട്ടിയില്ലെന്നാലും അവളുടെ അച്ഛൻ അവൾക്കായി കണ്ടുവച്ച പയ്യനെ വിവാഹം കഴിച്ചവൾ എല്ലാം മറന്ന് സന്തോഷമായി കഴിയുന്നുണ്ടാവുമെന്ന് കരുതി. അതുകൊണ്ട് പിന്നീട് അവളെക്കുറിച്ച് അന്വേഷിച്ചില്ല. ജീവിതത്തിൽ തന്നെ തേടി വന്ന ദുരന്തത്തിൽ അവളെ മറന്നുപോയെന്ന് വേണം പറയാൻ. അങ്ങനെയെങ്കിൽ ചിഞ്ചുവോ, അവളുടെ അവസ്ഥ എന്താവും? തന്നെ ഇഷ്ടമാണെന്ന് കെഞ്ചി പറഞ്ഞല്ലേ? ഒരിക്കലും ആ സ്ഥാനത്തേക്ക് ശരണിനെ എന്നല്ല മറ്റൊരാളെ പോലും സ്വീകരിക്കാൻ വയ്യെന്ന് തീർത്ത് പറഞ്ഞതല്ലേ? അവളെയും പറഞ്ഞു പറ്റിച്ചില്ലേ താൻ? തൻ്റെ ആവശ്യം നേടാനായി അവളെയും വഞ്ചിച്ചില്ലേ? സണ്ണിക്ക് പശ്ചാത്താപത്താൽ ഹൃദയഭാരമേറി. ശരണിനു മുന്നിൽ അവനൊരു കുറ്റവാളിയെ പോലെ തലകുനിച്ചിരുന്നു. എന്നും കേൾക്കാൻ താൻ ബാധ്യസ്ഥനാണെന്ന നിലയിൽ. പക്ഷെ അപ്പോഴേക്ക് അവൻ്റെ ഉള്ളിലൂടെ ആ നാളുകൾ ഓടിമറഞ്ഞിരുന്നു. ഇന്ന് ചന്തുവിൻ്റെ പെണ്ണുകാണലായിരുന്നു. ഞാനൊന്ന് പറഞ്ഞിരുന്നില്ലേ പാലക്കാട്ടുള്ള അവളുടെ ചെറിയച്ഛനെ കുറിച്ച്? അയാളുടെ വൈഫിൻ്റെ സിസ്റ്ററുടെ മകനാണ് കക്ഷി. ചന്തുവിൻ്റെ അപ്പ ഏതാണ്ടൊക്കെ ഉറപ്പിച്ച മട്ട. അവളുടെ ചെറിയമ്മ മുംബൈ കൊണ്ടുവന്ന പ്രപ്പോസലായിരുന്നു. അന്ന് അത്രയ്ക്ക് ഗവനിച്ചില്ല. ഇനിയിപ്പോൾ ചന്തുവിൻ്റെ അപ്പയ്ക്ക് ഇത് ഉപകാരി കാണണം. ഈ കണക്കിനാണ് പോക്കെങ്കിൽ വിവാഹം ഉടനെ ഉണ്ടാവും, അതിലൊരു സംശയം വേണ്ട. എനിക്കിപ്പോൾ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ല, അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇനി നീ ഒട്ടും ലേറ്റാവരുത് വസു. ചന്തുവിൻ്റെ സമ്മതവും തിരക്കണ്ട. നാളെ തന്നെ വീട്ടുകാരെയും കൂട്ടി ചെല്ല്. വൈകുന്നേരം ചിഞ്ചു വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കായിരുന്നു അവൻ്റെ മനസ്സ്. 1 മണി, 2 മണി, 3 മണി, 5 മണിക്കൂറോളമായി താനിങ്ങനെ ഉറക്കവും കാത്ത് കിടക്കുന്നു. 10 മണിക്ക് കയറി കിടന്നാണ്. വസു വീണ്ടും മുന്നിലെ ക്ലോക്കിലേക്ക് തന്നെ മിഴികൾ നട്ടു. കണ്ണടച്ചാലും തുറന്നാലും മുന്നിൽ ചന്ദന മാത്രം. ഇപ്പോൾ എന്ത് ചെയ്യുകയാവും? കരയുകയായിരിക്കുമോ?
അതോ വേദനകളെല്ലാം ഉള്ളിലൊതുക്കി ശാന്തമായി ഇരിക്കുകയായിരിക്കുമോ? ആയിരിക്കും. അതിനാണ് സാധ്യത കൂടുതൽ. ഒന്ന് നേരം പുലർന്നിരുന്നുവെങ്കിൽ, അവളെ ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ, ആ മുഖം കണ്ടാൽ മാത്രമേ ഇനി അസ്വസ്ഥതകൾ പിൻവാങ്ങിയുള്ളൂ. നോക്കൂ, തെറ്റെൻ്റെ മകളുടെ ഭാഗത്താ. നിങ്ങളുടെ മകന് ഞങ്ങൾ ബ്രാഹ്മിൻസിൻ്റെ ആചാരങ്ങളോ ചിട്ടകളോ വട്ടങ്ങളോ ഒന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ടാവാം ചന്ദനയെ ഇഷ്ടപ്പെട്ടും വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. പക്ഷേ ചന്ദനയ്ക്കെല്ലാം അറിയാമായിരുന്നല്ലോ. ഈ ബന്ധത്തിന് ഒരിക്കലും ഞാനോ എൻ്റെ ഫാമിലിയോ സമ്മതിക്കില്ലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാവുന്നതാ. തുടക്കത്തിൽ അവൾ നിങ്ങളുടെ മകനെ എതിർത്തിരുന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വരെ വന്ന് ഇങ്ങനെയൊരു സംസാരത്തിൻ്റെ ആവശ്യം വരില്ലായിരുന്നു. തിലകരാമൻ പറഞ്ഞു നിർത്തി. ഫാമിലിയുടെ ഇഷ്ടങ്ങളേക്കാൾ പ്രാധാന്യം നൽകേണ്ടത് ചന്ദനയുടെ ഇഷ്ടങ്ങൾക്കല്ലേ? വസുവും ശരണും പറഞ്ഞുള്ള അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഇതുവരെ ഞാനോ ഇവളോ ചന്ദനയെ നേരിട്ട് കണ്ടിട്ടില്ല. ഇവൻ പറഞ്ഞിടത്തോളം അവൾക്ക് ഇവൻ ഇഷ്ടമാണ്, ഇവൻ അവളെയും. ഇവിടുത്തെ രീതികളെക്കുറിച്ചും എതിർപ്പുകളെക്കുറിച്ചും പറഞ്ഞു. ചന്ദനയ്ക്ക് ഇന്നലെ വന്ന കല്യാണാലോചനയെക്കുറിച്ചും. അതുകൊണ്ടാ അധികാരി അറിയിക്കാതെ ഇടിപിടിയെന്നിങ്ങനൊരു വരവ്. സംസാരിച്ചാൽ ശരിയാവാത്തതും നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങളുണ്ടോ? മക്കളുടെ ഇഷ്ടമല്ലേ നമ്മുടേതും. അവരത്രയ്ക്ക് ആഗ്രഹിക്കുമ്പോൾ എങ്ങനെയാ വേണ്ടാന്ന് പറയുക? അവരുടെ ജീവിതമല്ലേ. ഈ തീരുമാനമെടുക്കുന്ന റോള് മാത്രമേ നമുക്കുണ്ടാവൂ. പിന്നീട് അങ്ങോട്ട് ജീവിക്കേണ്ടത് അവരല്ലേ. അതുകൊണ്ട് ഒന്നുകൂടെ ആലോചിച്ചൊരു തീരുമാനം. വസുവിൻ്റെ അച്ഛൻ വളരെ സൗമ്യമായി കാര്യം ആവർത്തിച്ചു. ഇനി ഇതിലെനിക്ക് കൂടുതൽ സംസാരിക്കാനില്ല. എൻ്റെ തീരുമാനം ഞാൻ അറിയിച്ചു കഴിഞ്ഞു. അതിഥി ദേവോ ഭവ എന്ന വീട്ടിലേക്ക് കടന്നവരോട് അപമര്യാദയായിട്ട് പെരുമാറി ശീലിച്ചില്ല. അതുകൊണ്ട് നമുക്ക് ഈ സംസാരം ഇവിടെ അവസാനിപ്പിക്കാം. ചന്ദനയുടെ വിവാഹം ഇന്നലെ വന്ന ആലോചനയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാ തീരുമാനം. അത് നടക്കും. ഇതിനെല്ലാം ഉത്തരവാദി എൻ്റെ മകളായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സമയം ഈ കാര്യത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ചെലവഴിച്ചത്. തിലകരാമന്റെ സ്വരവും മുഖവും കടുത്തിരുന്നു. ഇനി അവിടെ ഇരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് വസുവിനും അച്ഛനും അമ്മയ്ക്കും ശരണിനും ഒരുപോലെ തോന്നി. ഇറങ്ങിപ്പോയെന്ന് പറയാതെ പറഞ്ഞതാണ് അയാൾ. ചന്ദന പറഞ്ഞ എത്ര ശരിയാണ്. അവൾ തിലകരാമനെ മനപ്പാഠമാക്കി വെച്ചിരിക്കുന്നു. എങ്കിലും വന്നു കയറുമ്പോഴേ ഒരു ആക്ഷേപം പ്രതീക്ഷിച്ചതാണ്. ഏതായാലും അതുണ്ടായില്ല. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ അത് തനിക്ക് വലിയ വേദനയാവുമായിരുന്നു. അച്ഛനെയും അമ്മയെയും ശരണ്യയെ ഓർത്തിട്ട് തനിക്ക് വേണ്ടിയാണ് അവർ വന്ന് തൻ്റെ ഇഷ്ടം നേടിത്തരാൻ വേണ്ടി. ചന്ദന വാതിൽ പടിയോളെത്തിയതും വസു തിരിഞ്ഞയാളോട് ചോദിച്ചു, എന്നും വരട്ടെ എന്നുള്ള മട്ടിൽ. ഈവണം വരെ വന്നിട്ടൊന്ന് കാണാതെ എങ്ങനെയാണ്? അമ്മക്ക് അവളെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടായിട്ടും അയാളുടെ പെരുമാറ്റത്തിലുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണ് അമ്മ അവളെ ചോദിക്കാത്തത്. അന്നേരം തന്നെ രാധിക അവനൊപ്പം അവിടെ വന്നു. ചന്ദനെ ഇനി നിങ്ങളാരും കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എനിക്ക് താല്പര്യമില്ല. അതിൻ്റെ ആവശ്യവും ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിച്ചേക്കൂ. വീണ്ടും ഉറച്ച മറുപടി. വസുവിന്റെ നോട്ടം അറിയാതെ അകത്തളത്തിലേക്ക് നീങ്ങി. അവിടെ ചന്ദനയുടെ അമ്മയെ മാത്രം കണ്ടു. നേരത്തെ തങ്ങൾക്കുള്ള ജ്യൂസ് ടീപ്പോയിൽ കൊണ്ടുവച്ച് പോയതാണ്. അതിൽ പിന്നെ അവിടെ അമ്മയെ ഹാളിലേക്ക് കണ്ടിട്ടില്ല. ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ചിഞ്ചു വിവരിച്ച ആ വീടിന്റെ ചിട്ടകളെക്കുറിച്ച് അവന് മനസ്സിലായിരുന്നു. മനസ്സിന് വല്ലാത്തൊരു ഇടുക്കം തോന്നി അവന്. ഒപ്പം തന്നെ ഒരു നീറ്റലും. അത് ചന്ദനയെ കാണാൻ പറ്റാത്തതിലായിരുന്നു.
കാറിൽ കയറുന്നതിന് മുന്നേ ജനലഴികൾക്കുള്ളിലേക്ക് മിഴികൾ നീണ്ടു. അവിടെയുണ്ടായിരുന്ന അവന് വേണ്ടപ്പെട്ടവൾ. ആ കണ്ണുകളിൽ വേദനയായിരുന്നു, നിസ്സഹായതയായിരുന്നു. അതവനെ വല്ലാതെ തളർത്തി. കണ്ടു നിൽക്കാൻ കഴിയില്ലെന്ന പോലെ. കാറിൽ കയറി മുഖം കൈകളിൽ താങ്ങി കുനിഞ്ഞിരുന്നു. വസു, ശരൺ അവന്റെ ചുമലിൽ തൊട്ട് വിളിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഞാൻ പ്രതീക്ഷിച്ചതാ ഇത്. അവളെ ഒന്ന് മുന്നിലേക്ക് വിളിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അമ്മയൊന്ന് കണ്ടില്ലല്ലോ അവളെ. വസു തന്റെ മുഖം അമർത്തി തുടച്ചു. അമ്മയോർത്ത് മാത്രമാണോ നിനക്ക് കണ്ടായിരുന്നു അവളെ? രാധിക അവൻ അലിവോടെ നോക്കി. എൻ്റെ മോൻ അവളെ മറക്കാൻ പറ്റൂ? എങ്കിൽ മറന്നേക്ക്, ഈ ബന്ധം നമുക്ക് വേണ്ടടാ. രാധികയുടെ സ്വരത്തിൽ വേദനക്കൊപ്പം ദേഷ്യവും നിറഞ്ഞു. അത് അപമാനിക്കപ്പെട്ടതിൻ്റെ ആയിരുന്നു. നമുക്കത് പറയാൻ എളുപ്പം ആൻറ്റി. ഇവനെ നോക്ക്, ഇവൻ ഇത്രയ്ക്ക് തളർന്നു പോകുന്നുണ്ടെങ്കിൽ ഇപ്പം ആ കുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും? ശരൺ, നീ വണ്ടിയെടുക്ക്, വേണ്ടെന്നാണെന്ന് വെച്ച് നമുക്ക് ആലോചിച്ച് ചെയ്യാം. വസുവിന് അല്പ ആശ്വാസമെന്നോണം അവൻ്റെ അച്ഛൻ പറഞ്ഞു നിർത്തി. ചേച്ചി. ഏറെ നേരമായി ജനൽക്കമ്പിൽ മുറുകെ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് ചന്ദന. ചൈതന്യ വന്ന് അവളോട് ചേർന്ന് നിന്നു. എത്ര നേരമായി ചേച്ചി നിൽപ്പ് തുടങ്ങിയിട്ട്? വാ, ഊണ് കഴിക്കാം. നീ കഴിച്ചോ? ഇല്ല, ഒന്നിച്ചിരിക്കാം. ചേച്ചി ഇങ്ങനെ വിഷമിക്കല്ലേ, എനിക്ക് സങ്കടം വരുന്നു. ചെറിയമ്മയോട് ഞാൻ വിളിച്ചു പറയട്ടെ ചേച്ചിക്ക് വേറെ ആളെ ഇഷ്ടമുണ്ടെന്ന്? ചന്ദന അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ചിരിക്കുകയാണെങ്കിലും ചേച്ചി ഉള്ളി കരയാണെന്ന് എനിക്കറിയാം. പാവം വസിച്ചേട്ടൻ ആ പോകുന്നുണ്ടിട്ട് എനിക്ക് തന്നെ സഹിച്ചില്ല. ചിഞ്ചു ചേച്ചി വിളിച്ചിരുന്നു, അവർ വന്നും പോയതൊക്കെ ഞാൻ പറഞ്ഞു. അപ്പെന്തിയെ? അവിടെ ഉമ്മർത്തിരിപ്പുണ്ട്. കഴിച്ചോ? ഇല്ല, അമ്മ ഊണ് വിളമ്പിച്ചെന്ന് വിളിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. വിശപ്പില്ലാത്രേ. എന്താണോ വിശക്കാതിരിക്കാൻ? അവരോട് എന്തിനാണ് അങ്ങനെ പെരുമാറിയത്? ഒന്ന് സമ്മതിച്ചാൽ എന്തായിരുന്നു അപ്പാവുക്ക്? ചൈതന്യയുടെ വാക്കുകളിൽ അമർഷമുണ്ടായിരുന്നു. നീ ചെറുതാണ് ചൈതു, ഇങ്ങനെയുള്ള സംസാരം ഒഴിവാക്ക്. അപ്പയോട് ദേഷ്യം വേണ്ട. അപ്പ പറഞ്ഞു ശരിയാ, തെറ്റ് ചെയ്ത ഞാനാ. എന്തുണ്ടായാലും അനുഭവിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. അതിനർത്ഥം എന്താ? ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നോട്ടെ എന്നാണോ? അതാണ് ചേച്ചി അനുഭവിച്ചു തീർക്കാൻ പോകുന്നത്? അങ്ങനെയൊന്നും തനിക്കാവുമോ? ഇല്ല, ഒരിക്കലുമില്ല. ചന്ദനക്ക് മറുപടിയില്ലായിരുന്നു. പക്ഷേ ഉള്ളിലൊരു മുഖം മാത്രം, വസുവിൻ്റെ രൂപം മാത്രം. നേരത്തെ കാറിൽ കയറുമ്പോൾ ഒരു മാത്രം കണ്ടിരുന്നു. ആ കണ്ണുകളിൽ നീർത്തുള്ളികൾ ഉരുണ്ടു കൂടിയിരുന്നു. അപ്പോഴാണ് താൻ വേദനിച്ച്, അതാണ് സഹിക്കാൻ കഴിയാതെ വന്നത്. ആ മിഴിനീരോർക്കവേ തന്നെ അവളുടെ നെഞ്ചു വിങ്ങി. ശരിയാണ്, എത്ര നേരമായി ഈ നിൽപ്പ് തുടങ്ങിയിട്ട്. അവരുടെ കാറകന്നിട്ടും തനിക്കിവിടുന്ന് നീങ്ങാൻ കഴിഞ്ഞില്ല. അവളുടെ മിഴികളിൽ നിന്ന് രണ്ട് തുള്ളി ജനാലപ്പരപ്പിലേക്ക് ചിതറി. ഇനി എന്താണ് ഒരു വഴി? സണ്ണി ആലോചനയോട് ഒന്നുകൂടി മുന്നിലേക്ക് ആഞ്ഞിരുന്നു. എനിക്ക് ചിന്തിച്ചിട്ടൊരു എത്തുമണി കിട്ടുന്നില്ല. സാധാരണ ഇങ്ങനെ സിറ്റുവേഷനിൽ ഒളിച്ചോട്ടാണ് നടക്കുക. പക്ഷേ ഇവിടെ അതൊരിക്കലും ഉണ്ടാവില്ല. അക്കാര്യത്തിൽ ഞാൻ ചന്ദനയുടെ ഭാഗത്ത് തന്നെയാണ്. അവൾ വസുവിൻ്റെ ഒപ്പം ഇറങ്ങി വന്നെന്ന് കരുതു. ആ സമയം അവളുടെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? അത്രക്കല്ലെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു വന്നവനാണ് ഞാൻ. നമ്മൾ വസുവിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. സണ്ണിയുടെ ഓർമ്മ ഒരു നിമിഷം സെലിനിലേക്ക് എത്തി നിന്നു. ആ ഓർമ്മയിൽ പോലും സണ്ണി വല്ലാതെ തളരുന്നുണ്ടെന്ന് തോന്നി ശരണിന്. അല്പനേരം മൗനമായി കടന്നുപോയി. രണ്ടുപേരും ആലോചനയിലായിരുന്നു. വസുവിന്റെ കാര്യത്തിൽ ഇനി എന്താണെന്ന ആലോചന. ചിഞ്ചുവിനിപ്പോൾ ചന്ദനയുടെ വീട്ടിലേക്ക് പ്രവേശനമില്ല. ചിലപ്പോൾ അവളോട് ഉണ്ടായിരുന്നെങ്കിൽ ചന്ദനയ്ക്ക് പോന്നിട്ടുള്ള ഈ പ്രപ്പോസൽ എങ്ങനെയെങ്കിലും മുടക്കുമായിരുന്നു. ആ, അവളുടെ സ്വഭാവം വെച്ച് മുടക്കുമായിരുന്നു.
ഞാൻ പലപ്പോഴായി ശ്രദ്ധിക്കുന്നു, സംസാരത്തിൽ ചിഞ്ചുവിൻ്റെ പേര് കടന്നു വരുമ്പോൾ നീ താല്പര്യക്കുറവ് കാണിക്കുന്നു, വല്ലാത്തൊരു ഇഷ്ടക്കുറവ് പോലെ. അതെന്താടാ, എന്തെങ്കിലും ഇഷ്യൂസ്? ഏയ്, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെയാ. നിനക്ക് അവളോട് ഇഷ്ടമുള്ളതുകൊണ്ടാ നീ അവളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ നിർത്തിപ്പോവാത്തത്. അല്ലെങ്കിൽ അവളുടെ പേര് കേൾക്കുമ്പോഴേ എണീറ്റു പോവായിരുന്നു. സണ്ണിയിൽ അനിഷ്ടം നിറഞ്ഞിരുന്നു. ഉള്ളിൽ ഇപ്പോഴും അവൾ അന്ന് പറഞ്ഞ വാക്കുകളാണ്. ഡോക്ടർ, നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു ഒരുപാട് നാളുകളായിട്ട്. എൻ്റെ മനസ്സിലുള്ള നിങ്ങളാ. അതുകൊണ്ടാണ് ഞാൻ ശരണിനോട് നോ പറഞ്ഞ്. ഓർക്കവേ തന്നെ സണ്ണിയുടെ മുഖം മുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.